ഒരു തട്ടലോ തലോടലോ മതി ഒരു നേതാവിന്റെ. നമുക്ക് പല സ്ഥലത്തും നമുക്ക് കാണാൻ പറ്റും, ഒരു നേതാവ് വരുമ്പോ ഒട്ടനവധി അണികൾ വന്ന് സെൽഫി എടുക്കുന്നത്. ഈ സെൽഫി എടുക്കാൻ ചിലരൊക്കെ തട്ടിമാറ്റും, ചിലരെ ചേർത്ത് പിടിക്കും. ഈ തട്ടിമാറ്റുന്നവര് ചില അധികാരത്തിന്റെ ബലത്തിന്റെ പുറത്താണ് ഈ തട്ടിമാറ്റുന്നത്. ആ അധികാരം അവർക്ക് നഷ്ടപ്പെടുമ്പോ ആ തട്ടിമാറ്റിയവന്റെ മനസ്സിലെ ആ ഭയം ഇല്ലാതാവും, ആ ലീഡർഷിപ്പ് ക്വാളിറ്റി അവിടെ നശിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചേർത്ത് പിടിച്ചോ, നമ്മൾ സ്നേഹത്തോടെ ആരെ കീഴ്പ്പെടുത്തുന്നുവോ അത് എന്നും നിലനിൽക്കും. ഒരു ലീഡർക്ക് വേണ്ട ഏറ്റവും വലിയ ഗുണമാണ് ചേർത്ത് പിടിക്കൽ. അപ്പൊ നിങ്ങള് നിങ്ങളുടെ സമൂഹത്തിലെ, നിങ്ങളുടെ ചുറ്റുവട്ടത്ത് ഓരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളുണ്ടാവും. അവരുടെ വീടുകളിലെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലെ അവർക്കൊരു ഊന്നുവടിയായി നിങ്ങൾ മാറുക. ചിലരെ ഊന്നുവടി ഒരു പാമ്പായി മാറുന്നത് കേട്ടിട്ടുണ്ടാവും. അതുപോലെയല്ല, ചിലർക്ക് നമ്മൾ സംഭാവന കൊടുക്കണം. ആ സംഭാവനകളെ അധികാര സ്വരത്തില് എനിക്ക് ഇത്ര വേണം എന്ന് പറയും. അതുപോലെയുള്ള ലീഡർ ആവരുത് നിങ്ങൾ. മറിച്ച് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ചെയ്യാൻ, അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട്, ആ ഒരു ബോധ്യം അവരിൽ ഉണ്ടായിക്കൊണ്ട് നിങ്ങൾ ചെയ്യുന്നതിനു വേണ്ടി അവരുടെ സഹായ സഹകരണങ്ങളെ ഇങ്ങോട്ട് പറയുന്ന തരത്തിലുള്ള ഒരു ലീഡറാവണം.